2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് valayar കേസ് kerala ത്തിൽ സജീവ ചർച്ചാ വിഷയമായിരുന്നു. സജീവ ചർച്ചാ വിഷയമാവുക മാത്രമല്ല, kerala ത്തിൽ ജാഥ നടക്കുന്നു, പ്രതിഷേധങ്ങൾ നടക്കുന്നു. എന്തിനേറെ പറയുന്നു, valayar പീഡനത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ അമ്മ ധർമ്മടത്ത് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിക്കുക പോലും ചെയ്തു. അങ്ങനെ വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി അത് മാറ്റിയെടുക്കാൻ kerala ത്തിൽ UDF പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിന് UDFനെ സഹായിക്കുന്ന വലിയ കൂട്ടം ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്നവർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്താണ് സംഭവം? രണ്ട് പെൺകുട്ടികൾ, 13 വയസ്സും 9 വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, പീഡനത്തിന് ഇരയായി. ദാരുണമായ സംഭവമാണ്. ആരാണ് ഉത്തരവാദി? പോലീസ് അന്വേഷണം ആരംഭിച്ച് അറസ്റ്റ് ചെയ്തവർ ഡിവൈഎഫ്ഐയുമായി ബന്ധമുള്ളവരാണ്. അവരെ സംരക്ഷിക്കുന്നത് CPM ആണ്. ഇപ്പോഴത്തെ മന്ത്രി MB രാജേഷും MB രാജേഷിന്റെ ഭാര്യ സഹോദരനും കൂടിയാണ് പ്രതികളെ രക്ഷപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാണ് വലിയ ചർച്ചയ്ക്ക് kerala ത്തിൽ തുടക്കമിട്ടത്. അതിന് മുൻപന്തിയിൽ നിന്നവരാണ് cr Neelakandan, S Jayasankar, MN Karassery, KK Rema, അങ്ങനെ തുടങ്ങി താഴോട്ടുള്ള വലിയ വിഭാഗം ആളുകൾ. അവരൊക്കെ ഇപ്പോൾ മൗനത്തിലാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് അവർ മൗനത്തിലാകുന്നത്? എന്തുകൊണ്ടാണ് അവർ മിണ്ടണം എന്ന് പറയുന്നത്? ഇപ്പോൾ ഈ സംഭവത്തിൽ വലിയൊരു മാറ്റമുണ്ടായി. യഥാർത്ഥ പ്രതി ആരാണ് എന്ന് CBI അന്വേഷണത്തിൽ കണ്ടെത്തി. യഥാർത്ഥ പ്രതി ഈ അമ്മ തന്നെയാണ്. ഈ അമ്മ കേസിലെ രണ്ടാം പ്രതിയായും മൂന്നാം പ്രതിയായി രണ്ടാം അച്ഛനെയും ഉൾപ്പെടുത്തി കുറ്റപത്രം സമർപ്പിച്ചു CBI കോടതിയിൽ. ആ കുറ്റപത്രത്തിൽ പറയുന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രം പുറത്തുവിട്ടിരുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഈ അമ്മയാണ് ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. ഒന്നാം പ്രതിയെ, ഈ കുട്ടികളെ പീഡിപ്പിച്ച ആളെ വിളിച്ചു വരുത്തി മദ്യം കൊടുത്ത് സൽക്കരിച്ചത് മുതൽ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് പോലും പ്രതികരിക്കാതെ നിന്ന അമ്മയും രണ്ടാം അച്ഛനും ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അമ്മ, ഇതൊക്കെയാണ് കുറ്റപത്രത്തിൽ നിരത്തിയിരിക്കുന്നത്. CBI, Kerala പോലീസല്ല, CBI ആണ്. ഈ അമ്മയും കൊണ്ട് നടന്നിട്ടാണ് kerala ത്തിൽ CPM-നെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ വലിയ ക്യാമ്പയിൻ, വലിയ പ്രചാരണം നടത്താൻ kerala ത്തിലെ ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചത്. അവർ ഇപ്പോൾ മൗനത്തിലാണ്. എന്തുകൊണ്ട് മിണ്ടുന്നില്ല? മിണ്ടണം. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് അഭിപ്രായമില്ലേ? എന്താണ് പ്രതികരിക്കാത്തത്? ഈ അമ്മയെ കൊണ്ടു നടന്നവർ സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവർ മാത്രമല്ല, UDF നേതാക്കളുണ്ട്. ഷാഫി പറമ്പിൽ, PK Firoz, Rahul Mamkootathil, പ്രതിപക്ഷ നേതാവ് vd satheeshan, അന്നത്തെ പ്രതിപക്ഷ നേതാവ്, UDFന്റെ ഒട്ടുമിക്ക നേതാക്കൾ എല്ലാവരും ഈ അമ്മയെയും കൊണ്ട് നടന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരെ സമരം നടന്നു. രണ്ട് കുഞ്ഞുടുപ്പുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ പ്രതീകമായി രണ്ട് കുഞ്ഞുടുപ്പുകൾ, അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം ഇതിന് മുൻപന്തിയിൽ നിന്ന് അമ്മയെ കൊണ്ട് നടന്ന് പ്രക്ഷോഭത്തിന്, സമരത്തിന് നേതൃത്വം കൊടുത്ത cr Neelakandan, Jayasankar, MN Karassery, kk Rema വരെയുള്ള അതിനിടയിലുള്ള ചെറുതും വലുതുമായ ഒരുപാട് സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവർ, ആ സമരത്തിൽ പങ്കെടുത്തവർ, അവരൊന്നും ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല, മൗനത്തിലാണ്. എന്തുകൊണ്ടാണ് അവർ മൗനം പാലിക്കുന്നത്? അവർ പറയണം ഞങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന്. അവർ പറയണം ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്. ഞങ്ങൾ ചെയ്തത് അന്ന് സർക്കാരിനെതിരെ, CPM-നെതിരെ നടത്തിയ ഒരു ക്യാമ്പയിൻ ആയിരുന്നു എന്ന്. അന്ന് ഞങ്ങളെ ഇന്നവർ സഹായിച്ചിട്ടുണ്ട്, ഇന്ന ആളുകളിൽ നിന്ന് ഈ ചെലവിനാവശ്യമായ പണം ലഭിച്ചിട്ടുണ്ട്, അവരുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ശ്രമങ്ങളെല്ലാം നടത്തിയത്. ഞങ്ങളോട് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഈ അമ്മയെ ധർമ്മടത്ത് മത്സരിപ്പിച്ചത്. ഇത് പറയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ തുറന്നു പറയാൻ തയ്യാറാകണം, അല്പമെങ്കിലും സത്യസന്ധത പുലർത്തുന്നുണ്ടെങ്കിൽ. എന്ത് കിട്ടിയാലും അത് ചാടിപ്പിടിച്ച് അത് സർക്കാരിനെതിരെ, CPM-നെതിരെ ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് സമരരംഗത്ത് ഇറങ്ങുന്ന, പ്രതികരിക്കുന്ന ഈ CR നീലകണ്ഠനെ പോലെയുള്ളവർ, A ജയശങ്കറിനെ പോലെയുള്ളവർ, MN കാരശ്ശേരിയെ പോലെയുള്ളവരൊക്കെ മറുപടി പറയേണ്ട സമയമായിരിക്കുന്നു എന്നർത്ഥം. പക്ഷേ അവർ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകനും അവരുടെ അടുത്തേക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ച് പോകുന്നുമില്ല. മാധ്യമ പ്രവർത്തകർ, ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട മാധ്യമ പ്രവർത്തകർ അവർ പോകില്ല. കാരണം അവരാണ് വലിയ ചർച്ചകൾ സംഘടിപ്പിച്ചത്. ഏഷ്യാനെറ്റൊക്കെ അന്തിച്ചർച്ചകൾ എത്ര തവണയാണ് സംഘടിപ്പിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അന്തിച്ചർച്ചയിൽ വന്നിട്ടാണ് a jayasankar പറഞ്ഞത്, ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് MB രാജേഷിനെതിരെ. MB രാജേഷും ഭാര്യ സഹോദരനും കൂടിയാണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന്. MB Rajesh കോടതി കേസ് കൊടുത്തിരിക്കുകയാണ്, നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്, കേസ് മുന്നോട്ട് പോവുകയാണ് എന്ന് വെച്ചാൽ ഇവർ ഇപ്പോൾ എവിടെയുണ്ട്? ഇവർ എന്തുകൊണ്ടാണ് ഒന്നും പ്രതികരിക്കാത്തത്? ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഇന്നെന്ന കാര്യങ്ങളാണ് സംഭവിച്ചത്, ഇപ്പോൾ ഈ CBIയുടെ കുറ്റപത്രം ശരിയല്ല എന്നെങ്കിലും പറയണ്ടേ? CBI പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറാകണ്ടേ? എന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കണ്ടേ? എന്തെങ്കിലും ചെയ്യേണ്ട ഇവർ എന്തുകൊണ്ടാണ് ഇവർ ചെയ്യാത്തത്? അതാണ് ഇവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന്, ഇവരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടുകയാണ് സമൂഹത്തിന് മുന്നിൽ എന്ന് പറയേണ്ടി വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ മൗനം അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ CR നീലകണ്ഠനും ജയശങ്കറിനെയും ഒന്നും കഴിയില്ല. MN കാരശ്ശേരിയെ പോലുള്ളവർക്കൊക്കെ നാളെ ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യം സംശയമേ ഇല്ല. കാരണം CBIയെ ഈ കേസിൽ വിളിച്ചു വരുത്തിയതും ഇവർ തന്നെയാണ്, ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് വിളിച്ചു വരുത്തിയതും ഇവർ തന്നെയാണ്. അതേ CBI ആണ് ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അമ്മയെ, ഈ പെൺകുട്ടികളുടെ അമ്മയെ രണ്ടാം പ്രതിയാക്കി, രണ്ടാം അച്ഛനെ മൂന്നാം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ പറയുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളും. അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കാൻ എത്ര കാലം ഇവർക്ക് കഴിയും എന്ന ചോദ്യം Keralam നാളെ ഈ സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്ന ഇവരോട് ചോദിക്കുക തന്നെ ചെയ്യും.